പ്രിയ കൂട്ടുകാരെ, വേനലിൽ മഞ്ഞ് പെയ്ച്ച മഞ്ഞ് മാതാവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിന് കാരണമായ പാരമ്പര്യ വിശ്വാസങ്ങളിലൊന്ന് ഇപ്രകാരമാണ്. റോമിലെ എസ്ക്വിലിൻ കുന്നിൽ വേനൽക്കാലത്ത് മഞ്ഞ് പെയ്ച്ച് അവിടെ ഒരു ദേവാലയം നിർമ്മിക്കാൻ കുട്ടികളില്ലാത്ത പ്രഭു ദമ്പതികൾക്കും ലിബേരിയൂസ് മാർപ്പാപ്പയ്ക്കും ഒരേ സമയം പരിശുദ്ധ അമ്മ ഒരു സ്വപ്ന ദർശനം നൽകുകയുണ്ടായി. ഓഗസ്റ്റ് 5-ലെ കടുത്ത വേനലിൽ റോമൻ ജനത ഒരു അത്ഭുത കാഴ്ച കണ്ടു. മഞ്ഞാൽ ആവരണം ചെയ്യപ്പെട്ട എസ്കുലിൻ കുന്ന്. ഒരു ദേവാലയത്തിന്റെ മാതൃകയായി മഞ്ഞ് കുന്നിൻ മുകളിൽ കാണപ്പെട്ടു. കത്തോലിക്ക സഭയുടെ മഞ്ഞ് മാതാവിനെ ആസ്ഥാനമായി പിൽക്കാലത്ത് Basilica of Saint Mary Major എന്ന നാമത്തിൽ ആ ദേവാലയം അറിയപ്പെട്ടു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പള്ളിപ്പുറം എന്ന ദേവാലയവും മഞ്ഞ് മാതാവിന്റെ പേരിൽ അറിയപ്പെടുന്നു. പകർച്ചവ്യാധികളിൽ നിന്നും രക്ഷ നേടാൻ മഞ്ഞ് മാതാവിന്റെ മാധ്യസ്ഥ ശക്തിക്ക് അത്ഭുത ശക്തിയുണ്ടെന്നും ചരിത്രം പറയുന്നു. അഭിമാനത്തോടെ നമുക്കും ഈ വിശ്വാസത്തെ ചേർത്ത് പിടിച്ച് മഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കാം.